നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ വെളിയം സബ് ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ട് തിങ്കളാഴ്ച ഇളമാട് ഗവൺമെന്റ് യു പി എസിൽ വെച്ച് നടക്കും. വിദ്യാഭ്യാസ മികവിൽ മുന്നിട്ട് നിൽക്കുന്ന ഇളമാട് ഗവൺമെന്റ് യു പി സ്കൂൾ കഴിഞ്ഞ L S S, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയിരുന്നു. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം മെയ് ഇരുപത്തിരണ്ടിന് സ്കൂളിൽ ചേർന്നു. ബി പി സി ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അക്കാദമിക പ്രവേശനോത്സവം നമുക്ക് ഈ വർഷം ഇളമാട് പഞ്ചായത്തിലെ ജി യു പി എസ് ഇളമാട് വെച്ച് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് കാലയളവ് സമഗ്ര ഗുണമേന്മ കാലയളവായിട്ട് പദ്ധതി നടപ്പിലാക്കുന്ന വർഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഒരു ഗുണപരമായ മാറ്റം നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഒരു ഗവൺമെൻറ് സ്കൂൾ എന്ന നിലയിൽ ഏറ്റവും നല്ല റിസൾട്ടുകൾ L S S, U S S മേഖലയിൽ ഉറപ്പുവരുത്തിയ ഈ സ്കൂള് നമ്മൾ സബ് ജില്ലാതല പ്രവേശനോത്സവം നടത്തുന്നതിനായിട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ജൂൺ രണ്ടിനാണ് നമ്മുടെ സബ് ജില്ലാ പ്രവേശനോത്സവം ഇവിടെ വെച്ച് നടക്കുന്നത്. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി ഇരുപത്തിരണ്ടാം തീയതി രണ്ട് മണിക്ക് നമ്മൾ കൂടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നതിന് പി ടി എയും നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികളും അതോടൊപ്പം അധ്യാപകരും സജീവമായ രംഗത്തുണ്ട്. വിജയിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ എല്ലാ ആശംസകളും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വിദ്യാഭ്യാസ വാർഷികത്തിൽ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ വെച്ച്, ഇളമാട് ഗവൺമെന്റ് യു പി എസിൽ വെച്ച് വെളിയം സബ് ജില്ലാ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള ഡിപ്പാർട്ട്മെന്റൽ ആലോചന പഞ്ചായത്ത് പി ഇ സി കമ്മിറ്റി വന്നപ്പോൾ തന്നെ ഇളമാട് പഞ്ചായത്ത് അതിനെ സ്വാഗതം ചെയ്യുകയും പഞ്ചായത്തിലെ മാസ്റ്റർ സ്കൂളായ യു പി സ്കൂളായ ഇളമാട് ഗവൺമെന്റ് യു പി എസ് അതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഈ പ്രവേശനോത്സവ പരിപാടി, സബ് ജില്ലാ പ്രവേശനോത്സവ പരിപാടി നല്ല രീതിയിൽ നടത്തുന്നതിന് സംയുക്തമായി കൂടിയ പഞ്ചായത്തിന്റെയും പി ടി എയുടെയും ബഹുജനങ്ങളുടെയും തീരുമാനം ഉണ്ടാവുകയും അതിലേക്ക് അതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഐക്യമെന്ന് തീരുമാനിക്കേണ്ട. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ വെളിയം സബ് ജില്ലാ പ്രവേശനോത്സവം ഇളമാട് ഗവൺമെന്റ് യു പി എസ് വെച്ച് നടത്താൻ തീരുമാനിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലയളവിൽ ഇവിടുത്തെ അധ്യാപകരും പി ടി എയും എല്ലാവരും കൂടി കൂട്ടായി പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് സബ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളായി ഈ സ്കൂളിനെ തെരഞ്ഞെടുത്തതെന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഗണിതശാസ്ത്രമേളയിൽ, ശാസ്ത്രമേളയിൽ, സാമൂഹ്യ ശാസ്ത്രമേളയിൽ L S S, U S S ഇനി നിരവധി കുട്ടികളുടെ മാറ്റുരയ്ക്കുന്ന പരീക്ഷണങ്ങളിലെല്ലാം ഞങ്ങളുടെ കുട്ടികൾ വളരെ മികവാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന്റെയൊക്കെ കൂടി തീരുമാനമായിട്ടായിരിക്കാം വെളിയം സബ് ജില്ലയിലെ പ്രവേശനോത്സവം ഈ ഇളമാട് സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. അങ്ങേയറ്റം സന്തോഷമുണ്ട്. പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ വർഷത്തെ സബ് ജില്ലാതല പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആഹ് നമ്മുടെ L S S, U S S പരീക്ഷകളിൽ ഏറ്റവും മികച്ച വിജയം നേടാൻ കഴിഞ്ഞ ഈ അവസരത്തിൽ ഈ അവസര സബ് ജില്ലാതല പ്രവേശനോത്സവവും വളരെ മനോഹരമായി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആഹ് സ്കൂളിന്റെ പി ടി എയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളും എല്ലാവരും കൂടി സംഘാടക സമിതി ചേർന്നിരിക്കുന്നു. അപ്പോൾ ഈ വർഷത്തെ പ്രവേശനോത്സവം ഏറ്റവും മനോഹരമായി ആ, നടത്തുവാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
ഞാൻ രമ്യ, ഇളമാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപികയാണ്. ആ, നമ്മുടെ ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വെളിയം ഉപജില്ലാതല ആ, ശ- പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണിത്. നമ്മുടെ ഏഹ്, സ്കൂളിനെ സംബന്ധിച്ച് നോക്കിയാൽ ഈ കഴിഞ്ഞ L S S, U S S scholarship പരീക്ഷകളിൽ വളരെ മികച്ച വിജയം തന്നെ നമ്മുടെ സ്കൂളിന് നേടാൻ കഴിഞ്ഞു. ആ, നമ്മുടെ ഏഹ്, ഏഹ്, രക്ഷിതാക്കളുടെയും ആ, ഈ നമുക്ക് ചുറ്റുമുള്ള ആ, നാട്ടുകാരുടെയും ആ, അധ്യാപകരുടെയും പി ടി എയുടെയും എല്ലാം സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ സ്കൂള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ സ്കൂളിനെ ആ, വെളിയം ആ, ഉപജില്ലയുടെ ആ, പ്രവേശന ആ, ഉത്സവത്തിനായിട്ട് തെരഞ്ഞെടുത്ത ബി ആർ സിക്കും ഇ ഒ എക്കും എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ ആ, അറിയിച്ചുകൊള്ളുന്നു.